പക്ഷേ ഞാനിതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞാൻ സെറ്റിൽ പോകുമ്പോൾ അതിൻ്റെ പാതിയേ ഉള്ളൂ എന്ന് തോന്നുമ്പോൾ അത് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ മനസ്സിലാക്കി, പിന്നീട് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും ഗോഡ് ഫാദറോ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ എല്ലാവരും ഒരു സാധാരണ ഒരു ഫാമിലിയാണ്. Let's start എന്നുള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. തുടങ്ങാം, ചെറിയ ക്യാരക്ടറിൽ നിന്ന് തന്നെ തുടങ്ങാം, ഒരു ദിവസം എനിക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ വരും, ഞാൻ ഈ ലോകം അറിയപ്പെടും. അതുപോലെ വന്നത് ടെലിവിഷനിലാണെന്നേ ഉള്ളൂ. പക്ഷേ എനിക്കിനിയും ഉറപ്പുണ്ട് സിനിമയിൽ നിന്നും അത് വരും.
ഈ പല സിനിമയൊന്നും ഇങ്ങനെ വേഷങ്ങൾ മാറിപ്പോകുന്നു, അതിലൊരു ഇടപെടൽ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ അങ്ങനെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ ശരണ്യയ്ക്ക്?
തീർച്ചയായും ഉണ്ടാവുമല്ലോ. I mean, ഇപ്പോൾ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ഈ കൂട്ടായ്മയിൽ ഇപ്പം ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ക്യാമറ സൈഡ് ആണെങ്കിലും ടെക്നീഷ്യൻ സൈഡ് ആണെങ്കിലും കൺട്രോളർ സൈഡ് ആണെങ്കിലും എല്ലാവർക്കും അവരവരുടെ ഒപ്പീനിയനും ചോയ്സസും ഉണ്ടാവും. ഇപ്പോൾ ഒരു റൈറ്റർ, ഈവൻ റൈറ്റർ, ഇപ്പോൾ ഒരു റൈറ്റർ ഒരു സബ്ജക്റ്റ് എഴുതുവാണെങ്കിൽ ആ റൈറ്ററിനുണ്ടാവും ഇതിപ്പം മഞ്ജു ചേച്ചി ചെയ്താൽ അടിപൊളിയായിരിക്കും. അതേസമയം ഒരു ഡയറക്ടറിന് അല്ലെങ്കിൽ ഒരു ഡയറക്ടറിന് ഒരു പോയിന്റ് ഉണ്ടാവും, ഇന്ന ആൾ ചെയ്താൽ അത് സൂപ്പറായിരിക്കും. പ്രൊഡ്യൂസറിന് ബഡ്ജറ്റ് എല്ലാം വെച്ചിട്ട് പ്രൊഡ്യൂസറിന് ഒരു കാഴ്ചപ്പാടുണ്ടാവും, ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ആൾ ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അപ്പം അതെന്തായാലും ഉണ്ടാവും. ആർട്ടിസ്റ്റിൻ്റെ ഒപ്പീനിയൻസ് എന്തായാലും എല്ലായിടത്തും വരും. ഒരു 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 ക്യാരക്ടറിന് ഒരു 5, 6, 10 പേരെങ്കിലും ഉണ്ടാവും. That's not a matter. But നമ്മളൊരു വേർഡ് പറഞ്ഞിട്ട് അത് മാറ്റുക എന്നാണ് മാറ്റർ. നമ്മളല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു വാക്ക് കൊടുത്തിട്ട് അത് മാറ്റുന്നത് അതെനിക്ക് ഇല്ലെങ്കിൽ വാക്ക് കൊടുക്കണ്ട, അതല്ലേ ഒരു ബേസിക് മാനേഴ്സ്. യാ,
അവിടെ നിന്നും ഉള്ള യാത്ര അല്ലെ ദേവികയിലേക്ക് എത്തി, ദേവിക അല്ല സോറി വേദികയിലേക്ക്, ദേവിക എന്ന് ഞാൻ വേറൊരു മൈൻഡില്ല, വേദികയിലേക്ക് എത്തി, കുടുംബവിളക്കിലേക്ക് എത്തി.
വേദിക, it's okay. അതെ,
കുടുംബവിളക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു?
ഹാ, കുടുംബവിളക്കിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രോജക്റ്റിലേക്ക് പോയേനെ. ഞാൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യത്തില്ല. കാരണം ഞാൻ ഒന്ന് തീരുമാനിച്ച് വന്നതാണ്. എന്നെ വിശ്വസിച്ച് എൻ്റെ ഫാമിലി അവരുടെ ഇത്രയും വർഷത്തെ കഷ്ടപ്പാടും അവരുടെ കംഫർട്ട് സോണും എല്ലാം വിട്ട് വന്ന ഫാമിലി ആയിരുന്നു എൻ്റെത്. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് പിന്നീട് അങ്ങോട്ടൊന്നും ചെയ്ത് തരത്തില്ല എന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, എനിക്കൊരു വാശിയുണ്ടായിരുന്നു. അച്ഛൻ്റെ എത്രയോ ലക്ഷങ്ങൾ ഞാൻ പഠിക്കാനായിട്ട് വേസ്റ്റ് ചെയ്തു, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം എൻ്റെ ഒരു തീരുമാനമായിരുന്നു, ഞാൻ എൻ്റെ ഫീൽഡിൽ തന്നെ നിന്ന് സസ്റ്റെയിൻ ചെയ്ത് എൻ്റെ ഫാമിലി നോക്കും, എൻ്റെ കരിയർ നോക്കും, ഞാൻ തോക്കൂല, I will keep moving. ഇത് എൻ്റെ തീരുമാനമായിരുന്നു. അങ്ങനെ ചിലപ്പം എൻ്റെ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത പല പിള്ളേരും പാതി ഇടയ്ക്കുന്നൊക്കെ പോവാറും ഉണ്ടാവുമായിരിക്കാം. പിന്നെ ആരിതിൻ്റെ പുറകെ പോകും, വല്ലതും ജോലിക്ക് പോയാൽ പോരെ. ഇതെല്ലാം മെൻ്റലി പ്ലേ അല്ലേ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. അപ്പം അതുകൊണ്ട്
കുടുംബവിളക്ക് ഒരു കുടുംബ വിളക്കായിട്ട് തന്നെ കത്തി നിന്നു അല്ലേ? തീർച്ചയായിട്ടും അത് അവസാനിച്ചിരിക്കുന്നു. ഫസ്റ്റ് പാർട്ടൊക്കെ അവസാനിച്ചു, പാർട്ട് 1 തീർന്നിട്ടുണ്ട് അല്ലേ?
പാർട്ട് 1 തീർന്നു സക്സസ്ഫുൾ ആയിട്ട്.
ഗംഭീരമായിട്ട് എവിടെ പോയാലും എനിക്ക് തോന്നുന്നു ശരണ്യയ്ക്ക് ഏറ്റവും കൂടുതൽ ആളുകളും പ്രേക്ഷകരുമുണ്ടായ ആരാധകരുമുണ്ടായ ആ ഒരു സീരിയലിൽ നിന്നാണ്.
കുടുംബവിളക്കത്തെ വേദിക എന്ന് പറഞ്ഞ കഥാപാത്രമുണ്ട്.
ഒരു മാറ്റമില്ല, ഒരു എത്ര സിനിമയിൽ അഭിനയിച്ചാലും കിട്ടുന്ന അപ്പുറത്തേക്ക് കിട്ടി ഇല്ലേ?
അപ്പുറത്തേക്ക് സ്നേഹം. You don't believe, എന്നെ ആൾക്കാരിങ്ങനെ മൂടുമായിരുന്നു. മൂടുന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കുന്നത് it's real. എനിക്ക് അതിലൊരു ക്യാൻസർ വന്നിട്ട് അസുഖം വന്ന ഒരു സീക്വൻസസ് നടന്നിട്ടുണ്ട്. എല്ലാവരും കരയാണ്, അയ്യോ മോളെ കൂടുതൽ കൂടുതൽ ഇതാവണ്ട, അവയിലൊന്നും വയ്യാത്തതല്ലേ, അങ്ങനെ വരെയുള്ള സ്നേഹം എനിക്ക് നോർമൽ ഓഡിയൻസിൽ നിന്ന് കിട്ടിയത്. അത് എനിക്ക് എൻ്റെ ഒരു പവർ തന്നെയെല്ലാം വീട്ടമ്മമാരുടെ. ഇത് എല്ലാം കഴിഞ്ഞ് ഇത് കഴിയുന്ന മുന്നേ തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാം ഡയറക്ടറും എല്ലാം ടീംസും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്റെ സീരിയലാണ് കാണുന്നത്, നിന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇതേ ഡയറക്ടറിൻ്റെ ഒക്കെ അടുത്ത് ഞാൻ അവസരം ചോദിച്ച് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ക്യാരക്ടർ, ഞാൻ പറയുന്നില്ല, ആ ഒരു ക്യാരക്ടർ ഞാനിപ്പോൾ വേദികനെ സ്നേഹിക്കുന്ന മാതിരി ഒരു ക്യാരക്ടർ എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ എത്ര താങ്ക്ഫുൾ ഉണ്ടായിരുന്നു. That's
അവരൊക്കെ ഇനി വിളിച്ചാൽ പോകുമോ?
തീർച്ചയായും പോവും. Because ഞാൻ സിനിമ സ്നേഹിക്കുന്ന ഒരാളല്ലേ. എനിക്ക് സിനിമേനെ ഞാൻ സിനിമേനെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എന്നോട് തെറ്റ് ചെയ്താലും ഞാൻ ആരെയും തെറ്റ് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ എനിക്ക് ദുഃഖം വരത്തില്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളായിരിക്കും പിന്നീട് എന്നെ കാണുമ്പം വിഷമിക്കുന്നത്, ഷിറ്റ് ഞാൻ ആ കുട്ടിയുടെ കൂടെ തെറ്റല്ല ചെയ്തത്. ഞാൻ happy, I am a happy person. എനിക്ക് എത്രയോ സക്സസ്, എനിക്ക് ദേവൻ തമ്പുരാൻ്റെ സഹായത്തിൽ എനിക്ക് വിളിച്ചു തരികയാണ് പ്രോജക്ട്സ് അല്ലെങ്കിൽ വർക്ക്. ഇല്ല മോൾ ഇരിക്കണ്ട, ഞാൻ ഇരുന്നിട്ടേ ഇല്ല. ഏട്ടൻ അറിയാലോ എത്ര വർഷത്തെ ബന്ധങ്ങളാണ് നമ്മുടെ. ഞാൻ ഇരുന്നിട്ടേ ഇല്ല. ദേവൻ എന്നെ ഇങ്ങനെ, കാരണം ഞാൻ കുടുംബസ്നേഹിയാണ്, എൻ്റെ പ്രൊഫഷൻ സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരാളെയും നന്മയല്ലാതെ ഒരാൾക്കും ചീത്ത ആവണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയേ അല്ല. അപ്പം എനിക്ക് ഉറപ്പുണ്ട് സേവ് മീ തരും.
നമുക്ക് തരുമെന്ന് അല്ലേ? ഈ കുടുംബവിളക്കിലേക്ക് തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ കുടുംബവിളക്കിന് ശേഷം ഒത്തിരി ഇനാഗ്രേഷൻ കിട്ടുന്നു, ഒത്തിരി പ്രോഗ്രാംസ് കിട്ടുന്നു അല്ലേ? അതൊക്കെ ഒരു ഭാഗ്യമാണ്.
യെസ്,
അവിടെയാണ് നമ്മുടെ ഒരു യാത്ര തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
നേരത്തെ ഒന്നും തുടങ്ങിയ യാത്രയായിരുന്നില്ല അല്ലേ?
അല്ല, അതൊരു ഇങ്ങനെ ഇങ്ങനെ അപ്സ് ഡൗൺസ് അപ്സ് ഡൗൺസ് ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം കുടുംബവിളക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഗരുഡൻ മൂവി ചെയ്തത്. ഗരുഡൻ മൂവിയിലും അത്യാവശ്യം നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റായി പടം. അപ്പം അങ്ങനെ കുറേ മൂവീസിൽ നിന്ന് തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സൊക്കെ തന്നെ വീണ്ടും വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്, പ്രോജക്ട്സ് ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പം അത് നല്ലതായിട്ട് പോട്ടെ.
ഇതിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ലേ കുടുംബവിളക്കിൻ്റെ?
കുടുംബവിളക്ക് പാട്ട് തുടങ്ങി.
തുടങ്ങിയല്ലേ?
ആ
ഇല്ലേ?
പാർട്ട് 2-ല് ഇത് തന്നെയാണ് എൻ്റെ മില്യൺസ് ഫോളോവേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മെസ്സേജ് ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്കായാലും എടുത്ത് നോക്കുമ്പം വീട്ടമ്മമാരായാലും ഏത് പിള്ളേരായാലും എല്ലാവരും ചോദിക്കുന്നത് എൻ്റെ പൊന്നു വേദിക ചേച്ചി എപ്പോഴാണ് വരുന്നത്, നമുക്കൊരു ഒരു ഒരു ഗുമ്മ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഗുമ്മ വരുമോ വരത്തില്ലയോ എന്നുള്ളത് ഒരു സർപ്രൈസാണ്.
അപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു വീണ്ടും
പിന്നെ തീർച്ചയായും പ്രതീക്ഷിക്കണമല്ലോ.
ആ ക്യാരക്ടർ വീണ്ടും വേറൊരു രീതിക്ക്. ഇപ്പോൾ ഒരു അത് അവസാനിക്കുമ്പം ഒരു സ്നേഹത്തോടു കൂടി അവസാനിപ്പിച്ച് അല്ലേ അല്ലേ അല്ലേ?
പോസിറ്റീവ്, കംപ്ലീറ്റ് പോസിറ്റീവ് ആയിരുന്നു. ശരിയാ, അതെ അതെ.
ഈ ഇതിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പുരുഷന്മാരെതിരായിരുന്നു തോന്നുന്നു അല്ലേ?
ഏതില്?
ഈ കഥാപാത്രം ചെയ്തപ്പോൾ.
ഇല്ലില്ല, പുരുഷന്മാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ.
അതെയോ? അതെന്തുകൊണ്ടാ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഹസ്ബൻഡിനെ വിട്ടിട്ട് രണ്ടാമത്തെ ഒരു ഹസ്ബൻഡിനെ പോയി കെട്ടുമായിരുന്നല്ലോ. അപ്പൊ പുരുഷന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതല്ലേ,
ആ ഭാര്യമാർ അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നു. പക്ഷെ അത് അങ്ങനെയല്ല, ഇങ്ങനെയാണെന്നാണ് കഥ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. അത് നമുക്ക് അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പുരുഷന്മാർക്ക് ഇഷ്ടമായിരുന്നു, ലേഡീസിന് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഏക വില്ലത്തിയാണ് ലേഡീസ്, പിന്നെ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു വില്ലത്തിയായിരുന്നു. അപ്പം വില്ലത്തി എന്നുള്ളത് ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല സത്യം പറഞ്ഞ.
ഒന്ന് വീണ് പോയപ്പോൾ, നമ്മളൊന്ന് താഴത്തേക്ക് പോയപ്പോൾ നമ്മൾ കൈപിടിച്ച് ഉയർത്തിയ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ ആരുടെ പേര് പറയും?
ഫാമിലിന്ന്
ഫാമിലിയിൽ നിന്നാകാം, ഇൻഡസ്ട്രിയിൽ നിന്നാകാം.
മനീഷേട്ടൻ, ഞാൻ വീണപ്പം ഉയർത്തി. എൻ്റെ അച്ഛൻ, അമ്മ, അനീത്തി.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.